Welcome, Deepika.
വിഷാദരോഗത്തോട് മല്ലിട്ട് അതിനെ അതിജീവിച്ചതിനെക്കുറിച്ച് ലോകത്തോട് തുറന്നു പറഞ്ഞ് ആരോഗ്യകരമായ ചർച്ചകൾക്ക് തുടക്കമിട്ട ചലച്ചിത്ര താരമാണ് Bollywood നടി Deepika Padukone. Live Love Laugh Foundation സ്ഥാപക എന്ന നിലയിൽ ഇന്ന് മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം നൽകുന്ന വ്യക്തി കൂടിയാണവർ. Pariksha Pe Charcha രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം ഭാഗത്തിൽ മാനസികാരോഗ്യത്തിനായുള്ള തന്റെ ടിപ്പുകൾ വിദ്യാർത്ഥികളുമായി Deepika Padukone പങ്കുവച്ചു. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള ക്ഷമയാണ് വിജയത്തിലേക്കുള്ള താക്കോലെന്ന് അവർ പറഞ്ഞു.
पेशेंस रखना बहुत ज़रूरी है related to your exams, exam के रिजल्ट्स हो या एग्ज़ाम की जो प्रिपरेशन है। कभी मैं एक चैप्टर खोलती हूँ तो मैं बहुत फ्रस्ट्रेट होती थी कि एक बार पढ़ के मुझे समझ में क्यों नहीं आ रहा ये चीज़। एंड then I realised, काश मैं दस दिन पहले स्टार्ट करती, काश मैं उसी चैप्टर को दो और बार पढ़ती तो maybe I would have been slightly better prepared for that chapter. और फिर तब बुरा लगता है जब मैं एग्ज़ाम में जाके उसी चैप्टर पे एक सवाल आता है।
വിദ്യാർത്ഥികൾ അവരുടെ ശക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പരാജയഭീതിയില്ലാതെ അവരുടെ ബലഹീനതകളിൽ പ്രവർത്തിക്കാനും ദീപിക ആവശ്യപ്പെട്ടു. വെല്ലുവിളികളെ വ്യക്തതയോടെയും ബോധ്യത്തോടെയും നേരിടണമെന്നും തെറ്റ് സംഭവിച്ചാൽ പരിഭ്രാന്തരാകരുതെന്നും വിദ്യാർത്ഥികളോടുള്ള സംവാദത്തിനിടെ ദീപിക വ്യക്തമാക്കി. വിദ്യാർത്ഥികൾ അവരുടെ പ്രശ്നങ്ങൾ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും തുറന്ന് സംസാരിക്കണമെന്നും അവർ പറഞ്ഞു. നല്ല ഉറക്കം, മതിയായ സൂര്യപ്രകാശം, സമ്മർദ്ദവും മാനസികാരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്ന ഒരാൾക്ക് എപ്പോഴും സഹായം തേടേണ്ടത് പ്രധാനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു.
स्लीप uh, एक uh, एक सुपर पावर है जो फ्री में मिलता है। I think sleep is a very important part of good mental health. Adequate sunlight, बाहर जाना, to get some fresh air, to you know just get some daylight could help with your mental health. So always reach out for help.
മാനസികാരോഗ്യ പ്രശ്നങ്ങളെ കളങ്കമായി കണക്കാക്കരുതെന്നും അത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ എല്ലായ്പ്പോഴും അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കണമെന്നും അവർ പറഞ്ഞു.
हमारे देश में बहुत स्टिग्मा होता था मेंटल इलनेस को लेकर कि मुझे कैसे हो सकता है, या अगर मुझे हुआ भी है तो हम किसी को बताएंगे नहीं।
मुझे कैसे हो सकता है?
जैसे ही मैं बात करने लगी इस इलनेस के बारे में, I started feeling so free, so light, और वहाँ से मेरा जर्नी शुरू हुआ Mental Health अवेयरनेस को लेके। डिप्रेशन, एंजाइटी, Stress कभी भी किसी को भी हो सकता है। जैसे श्री नरेंद्र मोदी जी ने उनके किताब एग्जाम वॉरियर्स में भी लिखा है, एक्सप्रेस नेवर सप्रेस।
പരീക്ഷാ സമയത്ത് കുട്ടികളുടെ മേൽ അമിത സമ്മർദ്ദം ചെലുത്തുന്നത് ഒഴിവാക്കണമെന്ന് നടി മാതാപിതാക്കളോട് അഭ്യർത്ഥിച്ചു. പരമ്പരാഗത വിദ്യാഭ്യാസ മേഖലകൾക്കപ്പുറം ഒരു കുട്ടിക്ക് കഴിവുകളുണ്ടാകാമെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. സമ്മർദ്ദം അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണെന്നും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത് പ്രധാനമാണെന്നും ദീപിക പറഞ്ഞു.
മത്സരങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണെന്നും എപ്പോഴും എതിരാളികളിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ എപ്പോഴും സ്വയം വെല്ലുവിളിക്കാനും പരാജയഭീതിയിൽ വലയാതിരിക്കാനും ശ്രദ്ധിക്കണമെന്ന് ദീപിക വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു.